എത്ര വലിയ വെയിൽ വന്നാലും ചൂടിറങ്ങാത്തൊരു വനമാണ്. നല്ല സുഖമാണ് ഇതിലൂടെ യാത്ര. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പോകുമ്പം ഒരുപാട് ജീവികളുടെ സൗണ്ട് കേൾക്കാം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ചീവീടുകളുടെ സൗണ്ട്, അത് നല്ല രസമാണ് നമുക്കത് കേൾക്കാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതൊരു പൈപ്പ് ലൈനാണ്. വലിയ ഭയങ്കര വലിപ്പമുള്ളൊരു പൈപ്പ് ലൈനാണ്. മൂന്നെണ്ണം ഉണ്ട്. അതിങ്ങനെ താഴേക്ക് കൊടുത്തേക്കുവാണ്. ഞങ്ങളെല്ലാവരും അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ പിടിക്കുകയൊക്കെയാണ്. ദേവൂട്ടിയാണ്. ദേവൂട്ടി വേലിപ്പരുത്തി എന്ന് പറയുന്നൊരു കാട്ടുചെടിയുണ്ട്. അതിന്റെ കാ പറിച്ച് തിന്നാൻ അതിൽ അത് തപ്പുവാണേ. ഇപ്പം നമ്മുടെ നാട്ടിലുമുണ്ട് അതേമാതിരി തന്നെയുള്ള ചെടികൾ, നല്ല രസം, പല വെറൈറ്റി ചെടികളും.
നല്ല രസമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഗവിയിലേക്കാണേ.
മഴ പെയ്തിറങ്ങുകയാണ്.
അപ്പോൾ അതിമനോഹരമായ കാഴ്ചകളും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനുള്ള ഒരവസരമാണ് കിട്ടിയിരിക്കുന്നത്. അത് മാക്സിമം നമ്മളതിനെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വീഡിയോ പിടിക്കുകയാണ്. ആ റോഡിൽ കിടക്കുന്നതൊക്കെ ആനപ്പിണ്ടമാണേ. പ്രകൃതി എന്ന് പറയുന്നത് തന്നെ വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞാണ്. നമ്മൾ എത്ര കണ്ടാലും മടുക്കാത്ത, എത്ര ആസ്വദിച്ചാലും തീരാത്തത്ര അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് പ്രകൃതി എന്ന് പറഞ്ഞ്. നമുക്ക് പിന്നെയും പിന്നെയും കാണാനും പിന്നെയും പിന്നെയും വന്ന് വരാനും ഒക്കെ നമുക്ക് മനസ്സിന് പ്രചോദനം ഉണ്ടാക്കുന്ന കുറേ കാഴ്ചകളാണ് നമ്മളിവിടെയൊക്കെ കാണുന്നത്. നമ്മളിപ്പം വീഡിയോ കാണുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ട് അറിയില്ലേലും നമ്മുടെ യഥാർത്ഥമായ രീതി വീഡിയോയിലല്ലാതെ നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അതായത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുമ്പോഴേ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇത് ചേട്ടനെ കാറ്റത്ത് ഡ്രസ്സ് പറക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞ് ഞാൻ എടുത്തതാണേ.
മൊത്തത്തിൽ പറക്കും.
നല്ല രസമാണ്. നമ്മളവിടെ നിന്ന് നമ്മൾക്ക് തന്നെ കാറ്റത്ത് പറന്നു പോകുന്ന പോലെ ഒരു ഫീലിംഗാണ് തോന്നുക.
ഇല്ലയോ?
ഇവരെല്ലാം എല്ലാവരും സെപ്പറേറ്റ് വീഡിയോ പിടിക്കുക.
അത് ചേട്ടാ, ഇങ്ങനെ ഇങ്ങനെ തിരി ഇവന്റെ മോണ.
നമ്മൾ അഞ്ച് ഡാം പിന്നിട്ടാണ് നമ്മൾ ഗവിയിലേക്ക് എത്തുക. ആദ്യമേ മൂഴിയാർ ഡാമാണ്. അത് കഴിഞ്ഞ് കക്കി, ചെറുതോണി, ഇങ്ങനെ പല ഡാമുകളുണ്ട്. അപ്പോൾ ഈ ഡാമുകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗവി ഗവിയാർ ഡാമിലെത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്നത് എന്താ വെച്ചാൽ കള്ളിമുള്ളി ചെടിയാണ്. ഇതെനിക്ക് തോന്നുന്ന ഒരു ആയിരം വർഷമേലും പ്രായമുള്ള ഒരു കുറേ വൃക്ഷങ്ങളാണ്. മൊത്തം കള്ളിമുള്ളിയാണ്. വലിയ വടവൃക്ഷം പോലെ നിൽക്കുന്ന കള്ളിമുള്ളി ചെടിയാണ്.
മമ്മി അതുകൊണ്ട് അവിടെ കാണും വല്ല വകുപ്പുണ്ടോ?
നല്ല ഇത് നമ്മൾ സൂം ചെയ്തെടുത്തപ്പോൾ അത്ര ക്ലിയർ ഇല്ല, എന്നാലും കണ്ടില്ലേ ഇതിൻ്റെ
പട്ടിപ്പൊളിയാണേ വീഡിയോ പിടിക്കാൻ. അയ്യോ,
വീഴരുത്.
വലിപ്പമൊക്കെ കണ്ടോ, ഭയങ്കര വലിപ്പമാണ്.
യോ, വീഴരുത് അവിടെ.
ഇതിനെ നമുക്കൊരു അത്ഭുതമാണ്.
ഒടിയുമോ? ആ, കറയുണ്ട്.
ഇത് ഇതെന്തിനാ കുളിച്ചു വെക്കാനോ?
ഉം.
അതിനെല്ലാം അങ്ങ്.
നേരത്തെ ഒരു
അതോ അതുവഴി പോത്തും കൊണ്ടൊക്കെ പോകുന്നു. കല്ല് പൊട്ടിച്ചിട്ടേക്ക്. ഈ കല്ല് മൊത്തം പൊട്ടിച്ചങ്ങോട്ട്
പാറയില പോയേക്കാം, നമുക്ക് കൂടുതൽ സമയം നിൽക്കാൻ.
ഇത് കക്കി ഡാമാണ്. ഇത് കാണാനും അതിമനോഹരമാണ്. ഞങ്ങൾ നേരത്തെ ഒരു പ്രാവശ്യം വന്നപ്പം ഇടയ്ക്കെല്ലാം ഒരുപാട് തുരുത്തുകളുണ്ടായിരുന്നു. ഈ കാണുന്നത് പോലുള്ള തുരുത്തുകൾ ഒരുപാടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡെല്ലാം നല്ല വെട്ടുകല്ല് പോലെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വെച്ചേക്കുമായിരുന്നു. വെള്ളം തീരെ ഇല്ലായിരുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. യാത്രകളൊക്കെ നമുക്ക് എപ്പോഴും സന്തോഷങ്ങൾ നൽകും, മനസ്സിനും ശരീരത്തിനും. നമുക്കൊരു ക്ഷീണാവസ്ഥ തോന്നിയെന്ന് പറഞ്ഞാലും അതിൽ യാത്രകളൊക്കെ നല്ല കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ആ ഒരു ഉന്മേഷം നമ്മുടെ ശരീരത്തിലും അത് പ്രതിഫലിക്കാറുണ്ട്. ഈ കാണുന്നത് വയലറ്റ് കളറിലുള്ള പൂക്കളാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഞാനിവിടെ ഇറങ്ങിയത്. പക്ഷേ വീഡിയോ പിടിച്ചപ്പോൾ ഇതിൻ്റെ കളർ തന്നെ മങ്ങി ഒരുമാതിരി ഇരിക്കുന്നു. നല്ല രസമാണ്. ഇത് വെള്ളപ്പതാല് പോലുള്ളിടത്ത് ആണ്, വെള്ളം ഒലിച്ചിറങ്ങുന്നിടത്താണ് ഇത് കൂടുതലായിട്ട് ഉണ്ടായി നിൽക്കുന്നത്. കാക്കത്തണ്ടിൻ്റെ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു. അത് പെട്ടെന്ന് അടർന്നടർന്ന് പോകുന്നു. ഇത് പെരിയാർ ഡാമിൻ്റെ മറു സൈഡാണ്. ഇത് രണ്ട് ഭയങ്കര മലകൾക്ക് ഇടവഴി ആണ്, ഒരു തോട് പോലെ ഉണ്ട്. കുറച്ച് വെള്ളമുണ്ട് അതിനകത്ത്. പക്ഷേ മറു സൈഡിലോട്ട് വലിയ ഒരു ഡാമാണ്. ഇവിടെ ഭയങ്കര വനമാണ്. ആ ആ ഇടവഴി കൂടെ നോക്കിയാൽ ഒരുപാട് മലകൾ നമുക്ക് കാണാം കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് പെരിയാർ ഡാം. കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് പച്ചപ്പ് വിരിച്ചു നിൽക്കുന്ന വന വനപ്രദേശങ്ങൾ. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുന്ന ഒരു മേഖലയാണ് വനപ്രദേശം എന്ന് പറഞ്ഞാൽ. നമുക്ക് ശുദ്ധമായ ഓക്സിജൻ തരുന്നത് ഈ വനങ്ങളിലൂടെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ മൊത്തം പൊല്യൂഷനാണല്ലോ. ഇവിടെ ശുദ്ധമായ വായു ഉള്ളത് കൊണ്ട് ഈ വൃക്ഷങ്ങളിലെല്ലാം ഒരു പഞ്ഞി പോലെ, പച്ച കളറുള്ള പഞ്ഞി പോലെ ഒരു പായൽ സസ്യം ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അത് ഞാൻ വീഡിയോ പിടിച്ചായിരുന്നു. പക്ഷേ അതെനിക്ക് ഷൂ ഇത് ഇടാൻ നോക്കിയപ്പോൾ ഇല്ല, അത് നഷ്ടപ്പെട്ടു പോയി, അത് സേവായില്ല. നമ്മുടെ ശുദ്ധമായ വായു ഉള്ളിടത്ത് മാത്രം ഉണ്ടാകുന്ന സസ്യമാണത്. ഒരു പായലാണ് അത്. പഞ്ഞി പോലെ ഇങ്ങനെ തൂങ്ങി മരങ്ങളിലെല്ലാം ഇങ്ങനെ അതിൻ്റെ തടിയിലെല്ലാം പറ്റിപ്പിടിച്ച് തൂങ്ങി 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 കിടക്കും. ഐസ് പോലത്തെ വെള്ളമാണിത്. ഈ മലനിരകളൊക്കെ കാണുമ്പം തന്നെ നമുക്ക്, നമ്മളിത് വീഡിയോ കാണുമ്പം നമുക്കതൊരു വലിയ ഭംഗി തോന്നുന്നില്ല. പക്ഷെ നേരിട്ട് കണ്ടാൽ എത്ര തട്ട് മലകൾ അപ്പുറത്തേക്ക് കാണുന്നതെന്നറിയാമോ? എന്ത് രസമാണ് നമ്മൾ നോക്കി നേരെ നേർക്ക് നേർ കാണുമ്പോൾ. വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് കിട്ടത്തില്ല. നമ്മുടെ എൻ്റെ ഫോൺ അത്ര ക്ലാരിറ്റി കുറവുള്ളതാണ്. അത് നല്ല ഫോണോ നല്ല ക്യാമറ ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കാണും. ഇത് ഞങ്ങൾ നിൽക്കുന്നത് എക്കോപ്പാറയിലാണ്. എക്കോപ്പാറ. ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ അത് എക്കോ അടിച്ച് ഇങ്ങനെ കൂടുതൽ കൂടുതൽ തവണ കേൾക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ കയറിപ്പോയി. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു സൂയിസൈഡ് പോയിൻ്റ് പോലൊരു സ്ഥലമുണ്ട്. അവിടേക്ക് ഞാൻ പോയത് വണ്ടിയിലാണ്. മോളൊക്കെ പോയത് നടന്ന്, അവർ അവർ നടന്ന് കയറി പോവാണ്. പിന്നെ മോൻ പോയിട്ട് ഇറങ്ങി വന്ന് വണ്ടി കൊണ്ടുവന്നു. ഇത് കണ്ടോ, റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു പോത്താണ്. കണ്ടോ, പോത്ത് നിൽക്കുന്ന കണ്ടോ, കാട്ടുപോത്ത്.
ഒരു മിനിറ്റ് പിടിച്ചാൽ മതി ചാച്ചാസിന്.
ഇതിങ്ങനെ നടന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയപ്പം വലിയൊരു മലനിര കണ്ട്, ആ മ ഇത് പുൽമേടാണ്, ആ കാണുന്നതൊക്കെ പുൽമേടാണ്. ആ പുൽമേട് ഇങ്ങനെ നോക്കി വന്നപ്പോൾ നമ്മളൊക്കെ സൂര്യൻ ഉദിച്ച് വരുക അല്ലെങ്കിൽ ചന്ദ്രൻ ഉദിച്ച് വരുന്ന ഒരു പ്രതീതി തോന്നത്തില്ലേ
ആ മേളത്തെ മേളിൽ കിട്ടണം.
കണ്ടോ?
എന്ന് പറയുന്നൊരു പഞ്ഞിക്കെട്ട് പോലൊരു മേഘം ഉയർന്ന് മേളിലോട്ട് വരികയാണ്.
ഇതുപോരെ?
ഞാൻ പിന്നെ അത് സൂം ചെയ്ത് പിടിച്ച് കണ്ട ആ മലകൾക്കിടയിൽ ആ പഞ്ഞിക്കെട്ട് പോലെ ഒരു സൂര്യനെ പോലെ ഒരു ചന്ദ്രനെ പോലെ ഇങ്ങനെ കയറി വരിക കണ്ടോ.
അതിന്റെ മണ്ട ആനയൊന്നും കാണത്തില്ല. കടുവായും പുലിയൊക്കെ ചെയ്യും.
അതൊരു രസമായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ പിടിച്ചതാണ്.
ആ പാറയുടെ.
അങ്ങനെ നമ്മൾ ഗവിയിലെത്തി. ഈ കാണുന്നത് ഗവിയാർ ഡാമാണ്. ഗവിയാർ ഡാം. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഭയങ്കര കോടയാണ്, പരസ്പരം കാണാൻ വയ്യാത്തത്ര കോടയാണ്. ഇവിടെ എല്ലാം ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. അവിടെ അങ്ങനെ ബോട്ടിങ് ആൾക്കാർ ഒത്തിരി വന്ന് നിൽപ്പുണ്ട്.
കുഞ്ഞിനെ നല്ലപോലെ പുതപ്പിച്ചോണേ.
പക്ഷെ മഞ്ഞുള്ളത് കൊണ്ടാവാം ആരും ഇറങ്ങാത്തത്. ഭയങ്കര കോടയാണ്, കണ്ടില്ലേ.
ഇനി ഗവി വന്നപ്പോൾ ഓടുന്നു. ഞങ്ങൾ അതിന് ഷട്ടർ ഇട്ടാണ് ഷട്ടർ.
അങ്ങനെ തങ്ങുവാണ് ശരിക്കും പറഞ്ഞാൽ വരുവാ ഇവിടെ തങ്ങുവാ, രാവിലെ തിരിച്ചൊക്കെ പോവാ.
തൊണ്ടനും കുയിലും എല്ലാം ഇഷ്ടം പോലെ കാണാം.
ബോട്ടിങ്ങിനുള്ള ആൾക്കാരൊക്കെ ഒത്തിരി അവിടെ നിൽപ്പുണ്ട്.
ഓ, എപ്പോഴാണ് മഞ്ഞല്ലേ?
എന്താണ് കയറാത്ത ബോട്ടിങ് ചെയ്യാത്തതെന്ന് നമുക്കറിയില്ല. അത് കാരണം നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ എല്ലാവരും നിരന്ന് നിന്ന് ഈ കോട കണ്ട് ആസ്വദിക്കുകയാണ്.
കുഞ്ഞിനെ നല്ലപോലെ പുതപ്പിച്ചോണേ.
മഴയായിരുന്നു ചെറുതായിട്ട്. കണ്ടോ, അവിടെ മഞ്ഞിപ്പം കുറഞ്ഞ് അക്കരെ കാണാം. ആരും ബോട്ടെ കയറുന്നില്ലല്ലോ. ഇതെന്താ വള്ളി വലിച്ചു കെട്ടിയേക്കുന്നത്?
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മോൾക്ക് ഭയങ്കര തലവേദന വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കൂടുതൽ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തില്ല. എന്നാന്ന് ചോദിച്ചാൽ അവൾക്ക് ഭയങ്കര തലവേദനയായിട്ട് വണ്ടിക്കകത്ത് കിടക്കുക, അവളിറങ്ങിയില്ല. പിന്നെ ഞങ്ങളങ്ങ് വിട്ടുപോയി. ആ പരുന്തുംപാറയ്ക്ക് പോകാൻ പറ്റുവാണെങ്കിൽ പരുന്തുംപാറയ്ക്ക് പോകാമെന്ന് ഓർത്താണ് പോയത്. ഞങ്ങൾക്ക് ഇവൾക്ക് തലവേദന കൂടി ഛർദിലായി. അത് കാരണം പിന്നെ ഞങ്ങൾ പരുന്തുംപാറയും പോയില്ല. ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് വീട്ടിൽ ആറേകാലായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം പൊടിക്കുഞ്ഞുണ്ടായിരുന്നതുകൊണ്ട് ഇടയ്ക്കെല്ലാം ഞങ്ങൾ വണ്ടി നിർത്തി പാലൊക്കെ റെഡിയാക്കി കൊടുത്ത് കുഞ്ഞിന് പാലൊക്കെ കുടിപ്പിച്ചൊക്കെ പോയത് കാരണം പതുക്കെയാണ് വന്നത്. അത് കാരണം ഞങ്ങൾക്ക് ഉദ്ദേശിച്ച സമയത്ത് നമുക്ക് ഇവിടെ എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് പരുന്തുംപാറ പോകുന്നില്ല. തിരിച്ച് ഇങ്ങനെ വന്ന വഴിക്കാണ് ഈ പൂമരം കണ്ടത്. അപ്പം ഞങ്ങളവിടെ വണ്ടി നിർത്തി ഞാൻ ഈ പൂമരത്തിൻ്റെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു. ഒരുപാട് ഭംഗി, ഇത് മൊത്തം റോഡ് സൈഡ് മൊത്തം ഈ മരമാണ് നിൽക്കുന്നത്. എല്ലാം പൂത്തുലഞ്ഞ് നിൽക്കുക. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഗവി യാത്ര. Okay, thank you.